അപ്പോൾ നിഷു നിന്റെ ആങ്ങളാണെന്ന് അവൾക്കറിയില്ലേ? ഇല്ല, ഞാൻ പറഞ്ഞില്ല. ബെസ്റ്റ്. അവൻ നിന്നെ ആക്കിയതാണ്, അല്ലാതെ അവളെ തെറ്റായ രീതിയിൽ കണ്ടിട്ടില്ലെന്ന് ചെന്ന് പറഞ്ഞേക്കണ്ടി. എന്തിന്? അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്തായാലും ഇത്ര പെട്ടെന്ന് നിനക്ക് അവളെ ഫ്രണ്ടാക്കാൻ സാധിച്ചെങ്കിൽ അവളെ നിന്റെ പെണ്ണാക്കാൻ നിനക്ക് വലിയ പണിയില്ല മോനെ. ശിവ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അല്ലടാ, എന്നാലും ഈ ഗിഫ്റ്റ് എന്തായിരിക്കും? നമുക്കിതൊന്ന് പൊളിച്ചു നോക്കിയാലോ? പാച്ചു ഷാസിനെ നോക്കി പുരികമുയർത്തി. എന്തിന്? ഇതെന്റെ ചിന്നുനുള്ള ഗിഫ്റ്റാണ്. സോ അവൾ തുറന്നു നോക്കിക്കോളും. നിങ്ങൾ വാ, ക്ലാസ്സിൽ കയറാം. ഷാസ എഴുന്നേറ്റ് മുന്നോട്ട് നടക്കാൻ നേരമാണ് അർഷി സാറ് വരുന്ന കണ്ട്. സാറിന്റെ ബൈക്കിന് പിറകിൽ ഇരിക്കുന്ന റിനുവിനെ കണ്ട് അവരെ കണ്ണു തള്ളി. റിനു ബൈക്കിൽ നിന്നിറങ്ങി പാച്ചുവിനടുത്തേക്ക് വന്നു. ഇപ്പോൾ ഞങ്ങളെ കാണാൻ നല്ല മാച്ചില്ലേ? റിനു പുരികമുയർത്തിയതും ഉണ്ടെന്ന നിലക്ക് പാച്ചു അറിയാതെ തലയനക്കി. അല്ലടി, നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് സാറെ വളച്ചെടുത്തു? അതൊക്കെ ഞാൻ സെറ്റാക്കി. റിനു പാച്ചുവിനെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ചു. എന്നാലും എങ്ങനെ? അർഷി സാർ അത്ര പെട്ടെന്ന് വീഴുന്ന ടൈപ്പ് അല്ലല്ലോ. ഈ റിനു വിചാരിച്ചാൽ ഏത് കൊമ്പത്താളെയും വീഴ്ത്താൻ പറ്റും. ഒവ്വേ ഫൈദി ഫൈ എങ്ങനെയാ വഹിക്കുന്നെന്ന് പറഞ്ഞു തരണേ, എന്റെ മാവും പൂക്കോന്നറിയാനാ. പാച്ചു റിനുവിനെ നോക്കി വൃത്തി കളിച്ചു. ഹാ, അതൊന്ന് ആലോചിക്കണം. റിനു ബിൽഡപ്പ് ഇട്ട് നിന്നു. നിന്ന് കൊഞ്ചാതെ ക്ലാസ് പൊടി. അർഷി കലിപ്പിട്ടതും മുഖവും വീർപ്പിച്ച് റിനു അവിടുന്ന് പോയി. എന്തൊക്കെയാ സാറേ ഇവിടെ നടക്കുന്നത്? സാറേ ഞാൻ നെത്തോലി വളച്ചെടുത്തോ? ഏയ്, അവളൊരു പൊട്ടി പെണ്ണാ. നിങ്ങൾ ക്ലാസ്സിലേക്ക് ചെല്ല്. ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടോ സാറേ. അർഷി ചിരിയോടെ മറുപടി പറഞ്ഞതിന് അമർത്തി മൂളിയ അവരെ അർഷി ക്ലാസ്സിലേക്ക് ഓടിച്ചു വിട്ടു. ക്ലാസ് എടുക്കുമ്പോഴെല്ലാം അർഷിയുടെ കണ്ണുകൾ റിനുവിനെ തേടുന്നുണ്ട് എങ്കിലും അവളവനെ പുച്ഛിച്ചുകൊണ്ടിരുന്നു. കാര്യം വേറൊന്നുമല്ല, ഉറങ്ങാൻ കിടന്നതും റിനുവിന്റെ മനസ്സിൽ കിടന്നു അലട്ടിയ ചോദ്യത്തിന് ഒരു ഉത്തരം ലഭിക്കാൻ എന്നോണം റിനു ഉറങ്ങിയ അർഷിയെ തോണ്ടി വിളിച്ചു. അതെ, നിങ്ങൾക്ക് എന്നോട് എത്ര ഇഷ്ടമുണ്ട്? റിനു അവന്റെ കണ്ണിലേക്ക് നോക്കി. ഉറങ്ങിക്കിടക്കുന്ന അർഷിയെ എഴുന്നേൽപ്പിച്ചവൾ ചോദിച്ച ചോദ്യം കേട്ടതും അർഷി അവളെ പല്ല് കടിച്ചു നോക്കി. പറയ്. റിനു അവനെ പിടിച്ചൊന്ന് കുലുക്കി. നിന്നെ എനിക്ക് തീരെ ഇഷ്ടമല്ല, മിണ്ടാതെ അടങ്ങി ഒതുങ്ങി കിടക്കടി കോപ്പേ. അതുവരെ അവനെ കെട്ടിപ്പിടിച്ച് കിടന്നിരുന്ന റിനു അവന്റെ മറുപടി കേട്ടതോടെ നടുവിലൊരു തലയണ വെച്ച് അതിരു കെട്ടിക്കിടന്നു. എന്നിട്ടും അർഷി പ്രതികരിക്കാതെ കിടക്കുന്നത് കണ്ട റിനു അവനെയൊന്ന് തോണ്ടി. എന്താടി? അർഷി തിരിഞ്ഞു കിടന്ന് അവളുടെ അതിരായ തലയണ കെട്ടിപ്പിടിച്ച് അവളെ നോക്കി. ഞാൻ പിണങ്ങിക്കിടന്നിട്ട് ഇങ്ങക്കൊരു വിഷമോ ഇല്ലേ? ഇല്ല. ചുമ്മാ പറയല അർഷിക്ക, നിങ്ങൾക്ക് ശരിക്കും വിഷമല്ലേ? അവൾ അവന്റെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കിടന്നു. സത്യമായിട്ടും വിഷമല്ല, നീ മാറിക്കിടന്നപ്പോൾ ഒരു സമാധാനം. അർഷി ഇളിയോടെ പറഞ്ഞ് കണ്ണടച്ച് കിടന്നതും റിനു അവനെ പുച്ഛിച്ച് എഴുന്നേറ്റ് ആ റൂം വിട്ടിറങ്ങി. ആ പോക്ക് തന്റെ ഉമ്മാന്റെ അടുത്തേക്കാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അർഷി അവളെ തിരിച്ചു വിളിക്കാനും തുനിഞ്ഞില്ല. അമ്മായിയമ്മയും മരുമോളും പോലെയല്ല അവർ, ഉമ്മയും മോളും പോലെയാണ്. സ്വന്തം മോനായ ഞാൻ മരുമോൻ പോലെയും. ആ ഒരു മരുമോന് കൊടുക്കുന്ന ബഹുമാനവും സ്ഥാനവും പോലും തനിക്ക് തരുന്നില്ല എന്നതാണ് സത്യം. റിനുവും ഉമ്മയും ഒരുമിച്ചാ പിന്നെ അവിടെ വേറെ ആർക്കും റോളില്ല. നേരം വെളുത്തിട്ടും റിനു അർഷിയോട് മിണ്ടാൻ കൂട്ടാക്കിയില്ല. അർഷി ഒരുപാട് വട്ടം മിണ്ടാൻ ശ്രമിച്ചെങ്കിലും അവൾ മുഖം തിരിച്ചുപോയി. പിന്നെ കോളേജിലേക്ക് രണ്ടുപേരും ഒരുമിച്ച് പോയാൽ മതിയെന്ന ഉമ്മാടെ ഓർഡർ കൊണ്ട് മാത്രമാണ് റിനു തന്റെ കൂടെ വന്നത്. ഇല്ലേ വല്ല ബസ്സിനും പോയേനെ പെണ്ണ്.
ഇനി അർഷിയുടെ പണി അവളെ സോപ്പിട്ട് കയ്യിലെടുക്കലാണ്. ഇല്ലേ കൊച്ചു വീണ്ടും ഹോസ്റ്റലിലേക്ക് പോയാലോ? Rania, stand up. എന്തോ ചിന്തയിലായിരുന്ന റിനു അർഷിയുടെ ശബ്ദം കേൾക്കെ ചാടി എഴുന്നേറ്റു. മാഡം ഏത് ലോകത്താണാവോ? ഞാനിവിടെ തൊണ്ട കീറി ക്ലാസ് എടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാ. അന്നേരം ക്ലാസ്സിലിട്ട് ശ്രദ്ധിക്കുകയില്ല. എന്നിട്ടോ അവസാനം ഒരു ലോഡ് സപ്ലി വാങ്ങി മൂലക്കിരിക്കുകയും ചെയ്യും. Get out in my class. Arshi കലിപ്പിട്ട് പറഞ്ഞതും റിനു തലതാഴ്ത്തി വേഗം പുറത്തേക്ക് പോയി. നിങ്ങൾക്ക് പഠിക്കണമെന്നില്ലേൽ ഇങ്ങോട്ട് വരണമെന്നില്ല. ചുമ്മാ ടീച്ചേഴ്സിനെ പൊട്ടന്മാരാക്കാൻ. അർഷി കലിപ്പിട്ട് വീണ്ടും ക്ലാസ് എടുക്കാൻ തുടങ്ങി. റിനു വരാന്തയിൽ ചാരി നിന്ന് അർഷി പറയുന്നതെല്ലാം കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അർഷി ക്ലാസ് എടുക്കുമ്പോൾ റിനുവിന്റെ മൈൻഡിൽ കഴിഞ്ഞ ദിവസം അർഷി തന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞതാണ്. എന്തോ ശരിക്കും അർഷിക്കാക്ക് തന്നെ ഇഷ്ടമല്ലേ എന്ന ചോദ്യം അവളെ വല്ലാതെ പിടിമുറുക്കുന്നുണ്ട്. അവൾ പതിയെ സ്റ്റെയർ ഇറങ്ങി ഗ്രൗണ്ടിലേക്ക് നടന്നു. മനസ്സ് മുഴുവൻ അർഷിക്കയാണ്. അർഷിക്കയുടെയും തന്റെയും കല്യാണത്തിന് എനിക്കോ അർഷിക്കാക്കോ താല്പര്യമില്ലായിരുന്നു. വീട്ടുകാരുടെ തീരുമാനം. അതാണിന്ന് തങ്ങളിരുവരും ഒന്നിക്കാൻ കാരണം. അവർ തന്നെ എല്ലാം സംസാരിച്ച് ഉറപ്പിച്ചു. ഞങ്ങളുടെ ഇഷ്ടത്തിന് അന്നവർ വിലവെച്ചില്ല. എനിക്ക് അർഷിക്കയെ ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നുമല്ല കല്യാണത്തിന് സമ്മതമല്ല എന്ന് പറഞ്ഞത്. എന്റെ ഐറ കൂടെ ഇല്ലാഞ്ഞിട്ടാണ്. അതറിയാവുന്നത് കൊണ്ടാണ് എന്റെ സമ്മതമില്ലായ്മയെ എന്റെ വീട്ടുകാർ വിലവെക്കാതിരുന്നതും. ശരിക്ക് ഉമ്മാക്കും ഉപ്പാക്കും അവളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അവർക്ക് അവരുടെ സ്വന്തം മകളായിരുന്നു ഐറ. പക്ഷേ 2 കൊല്ലം അവൾ ഞങ്ങളെ വിട്ട് അവളുടെ ഉമ്മാടെ വീട്ടിലേക്ക് പോയപ്പോൾ ഞങ്ങളെ വിളിച്ചു നോക്കാൻ പോലും തുനിയാത്തത് ഉമ്മാക്കും ഉപ്പാക്കും നല്ലോണം കൊണ്ടിട്ടുണ്ട്. അവൾക്ക് തങ്ങൾ ആരുമല്ലെന്ന് ആ നിമിഷം ഉപ്പാക്കും ഉമ്മാക്കും തോന്നി തുടങ്ങി. അതിൽ പിന്നെ ഐറയെക്കുറിച്ച് സംസാരിക്കാൻ എന്നെ സമ്മതിക്കാറ് കൂടിയില്ല. പക്ഷേ ഇപ്പോഴും അവർക്ക് ഐറയെ ഇഷ്ടമാണ്. ഐറയെ അതിനുശേഷം ഞാൻ കണ്ടതൊന്നും ഇതുവരെ എന്റെ വീട്ടുകാർക്കറിയില്ല. ഐറ അവരെ കാണാൻ പോവണം എന്ന് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞ് ഒരു ദിവസം വിളിച്ച് സർപ്രൈസ് കൊടുക്കാമെന്ന്. അതുപോലെ അർഷിക്കാടെ ഉമ്മ എവിടെയോ വെച്ച് എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടു പെണ്ണ് ചോദിച്ചു വന്നതാണ്. അർഷിക്കാക്ക് തീരും താല്പര്യമില്ലെങ്കിലും കൂടിയും ആകെ സ്വന്തമെന്ന് പറയാൻ ആ ഉമ്മ മാത്രമേ അർഷിക്കാക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഉമ്മാടെ വാക്കിന്റെ മേലെയാണ് തന്നെ വിവാഹം ചെയ്തത്. ഡി, നീ ഇത് ഏത് ലോകത്താണ്? ക്യാൻറ്റീനിൽ ഇരിക്കുന്ന പാച്ചു ചോദിച്ചത് കേൾക്കെ ഒന്ന് പുഞ്ചിരിച്ചവൾ അവർക്കടുത്തേക്ക് നടന്നു. നിങ്ങൾക്ക് ക്ലാസ്സൊന്നുമില്ലേ? ഏത് നേരവും നിങ്ങളുടെ ഗ്യാങ് ക്ലാസ്സിന് വെളിയിലാണല്ലോ. റീന അവരെ നോക്കി പുരുകമുയർത്തി. അവിടെ ഇരുന്നിട്ട് വലിയ കാര്യമില്ലാന്ന് തോന്നിയപ്പോൾ ഇറങ്ങി പോന്നതാ ഞങ്ങൾ. കെവി കൊട്ടുവായിട്ട് പറഞ്ഞത് കേൾക്കെ റിനു ചിരിച്ചു. അല്ല, നീ എന്താ പുറത്ത്? നിന്റെ ക്യാമുകനല്ലേ ക്ലാസ് എടുക്കുന്നത്? അക്കു ആക്കി ചോദിച്ചതും റിനു ഒന്ന് ഇളിച്ചു. അർഷിക്ക ഗെറ്റൗട്ട് അടിച്ചു. ഓ അർഷിക്ക. സാറിനെ അർഷിക്ക എന്ന് വിളിച്ചതിന് കളിയാക്കുവാണ് പാച്ചുവും കെവിയും അക്കുവും റാമിയും. ശിവയും ഷാസും അവരെ നോക്കിയിരിക്കുന്നുണ്ട്. അല്ലടി, നീ ആള് പൊളിയാണല്ലോ. ഞങ്ങളോട് നീ ഇതുവരെ പേര് ചോദിച്ചിട്ടില്ല. ഞങ്ങൾക്ക് നിന്നെയോ നിനക്ക് ഞങ്ങളെയോ മര്യാദക്കറിയില്ല. എന്നിട്ടും നീ എന്താ ഇത്ര ക്ലോസായി ഞങ്ങളോട് പെരുമാറുന്നേ? ഷാസ് റിനുവിനെ നോക്കി പെരുകെ നിർത്തി. അത് ഞാൻ അങ്ങനെയാ, എല്ലാവരോടും വേഗം കൂട്ടാവും. പിന്നെ നിങ്ങളെക്കുറിച്ചൊക്കെ അജു പറഞ്ഞു തന്നിട്ടുണ്ട്. റിനു എളിയോടെ പറഞ്ഞതും അവരതിനൊന്ന് മൂളിക്കൊണ്ട് അവരുടെ സംസാരം തുടർന്നു. ആ സംസാരത്തിലൂടെ റിനു അവരോട് കൂടുതൽ അടുക്കുകയായിരുന്നു.
വൈകിട്ട് കോളേജ് കഴിഞ്ഞതും ഐറ തന്റെ ജോലിയിലേക്ക് ഏർപ്പെട്ടു. എല്ലാവരെയും ഒരുപോലെ മാനേജ് ചെയ്യാത്തത് കൊണ്ട് തന്നെ മുതലാളിക്കടുത്ത് ഒരുപാട് കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. താനൊരാളെ എല്ലാ കസ്റ്റമേഴ്സിനെയും മാനേജ് ചെയ്യാനുള്ളൂ എന്ന് പോലും ആരും ഓർക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ അവിടെ വന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും മുൻനിർത്തി മുതലാളി ഐറയുടെ ചെവി തിന്നുകയാണ്. എല്ലാം കേട്ടു നിൽക്കാനേ ഐറയ്ക്ക് സാധിച്ചുള്ളൂ. തിരിച്ചു വല്ലതും പറഞ്ഞാൽ ഒരു പക്ഷേ ഈ ജോലി തനിക്ക് നഷ്ടപ്പെട്ടാലോ? തന്റെ ആവശ്യങ്ങൾ പറഞ്ഞു പണം ചോദിച്ചു പോവാൻ തന്റെ മാതാപിതാക്കൾ പോലും ഇന്ന് തന്റെ കൂടെയില്ല. അതുകൊണ്ട് ജോലി പോയാൽ താൻ തെരുവിൽ കഴിയേണ്ടി വരും. ഐറയൊന്ന് നിശ്വസിച്ചു. ഐറയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മുതലാളിയുടെ നോട്ടം അങ്ങോട്ട് വരുന്ന ഷാസിൽ തടഞ്ഞു നിന്നത്. ഇനി നീ ഇവിടെ ജോലിക്ക് നിൽക്കണമെന്നില്ല, പൊക്കോ ഇവിടുന്ന്. മുതലാളി കലിപ്പിൽ പറഞ്ഞതും ഐറ എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നു. ആരിത്? ഷാസ് മോനോ? എന്താ മോനെ ഈ വൈക്കൊക്കെ? ഷാസ് അടുത്തെത്തിയതും മൂപ്പർ അവനോട് സംസാരിച്ചു തുടങ്ങി. എന്നാൽ ഷാസിന്റെ നോട്ടം മുഴുവൻ ഐറയിലാണ്. ആളാകെ എന്തോ ചിന്തയിൽ കിളി പോയി നിൽക്കുകയാണ്. ഞാനൊരു ഫ്രോക്ക് വാങ്ങാൻ വന്നതാ. ഷാസ് അവരെ നോക്കി പുഞ്ചിരിച്ച് ഐറക്ക് മുമ്പിൽ കൈഞ്ഞൊടിച്ചു. ഞെട്ടിയ ഐറ ഷാസിനെ നോക്കി. അവനെന്താ ഇവിടെ എന്ന നിലക്കവൾ അവനെ നോക്കി പുരികമുയർത്തി. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ഫ്രോക്ക് വേണം എനിക്ക്. നിനക്കെന്തിനാ ഫ്രോക്ക്? ഷാസ് ചിരിയോടെ പറഞ്ഞത് കേട്ടവൾ നെറ്റി ചുളിച്ച് അവനെ നോക്കി. അത് നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കുന്നത് അങ്ങ് എടുത്തു കൊടുക്കുക. അല്ലാതെ ആ ഡ്രസ്സ് അവർക്കെന്തിനാ ഏതിനെന്നൊന്നും നീ അന്വേഷിക്കണ്ട. മുതലാളി അവളെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചതും ഷാസ് അവളെ നോക്കി പുച്ഛിച്ചു ചിരിച്ചു. എന്തിനാ അതിനാന്നൊന്നും അന്വേഷിക്കാതെ പറഞ്ഞ പണി ചെയ്യടി. എനിക്ക് മനസ്സിലടാ പട്ടി. ഷാസ് പുച്ഛത്തോടെ പറഞ്ഞതും ഐറ മുഖം തിരിച്ചു പോകാൻ തുനിഞ്ഞത് കാണെ ഷാസ് അവളെ വലിച്ച് അവനോട് ചേർത്ത് നിർത്തി. ജാടയിട്ട് ഓവറാക്കാതെ വേഗം ഡ്രസ്സ് എടുക്കടി, എനിക്ക് പോയിട്ട് വേറെ പണിയുള്ളതാ. അതും പറഞ്ഞ് ഷാസ് അവളെ പിടിവിട്ടതും അവൾ വേഗം ഫ്രോക്കിന്റെ സെക്ഷനിലേക്ക് പോയി. മുതലാളി അവനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട അവനൊന്ന് എളിച്ചു. അവളെന്റെ ഫ്രണ്ടാണ്. അല്ലെങ്കിലേ ഇന്ന് വീട്ടിലേക്ക് വരുന്നില്ലേ? ആ, കുറച്ച് കഴിഞ്ഞ് വരും. അല്ല, ഇവളുമായിട്ട് നിനക്കെങ്ങനെയാ പരിചയം? എന്റെ കോളേജിലാ. ആദം, ഡ്രസ്സ് വേണേ ഇങ്ങ് വാ. ഐറ വിളിച്ചതും മുതലാളിയോട് പറഞ്ഞവൻ അവൾക്കടുത്തേക്ക് പോയി. നിനക്ക് എങ്ങനെയുള്ള ഫ്രോക്കാണ് വേണ്ടത്? നല്ല ഹെവി ആയിട്ടുള്ളതാണോ? നോ, സിമ്പിൾ ഫ്രോക്ക് മതി. ഷാസ് പറഞ്ഞതിനനുസരിച്ച് ഒരുപാട് ഫ്രോക്ക് അവന് മുമ്പിൽ അവൾ നിരത്തി. അതിൽ വെച്ച് അവന് ഏറ്റവും ഇഷ്ടമായ ഒരു ബ്ലാക്ക് ഫ്രോക്ക് എടുത്തവൻ അവൾക്ക് നൽകി. ഇതൊന്ന് ഇട്ടോണ്ട് വാ. ഞാനെന്തിനിടണം? ഐറ ഷാസിനെ ശ്രദ്ധിച്ചു നോക്കി. പറഞ്ഞ പണി ചെയ്തിട്ട് വാടി. ഷാസ് പറഞ്ഞതനുസരിച്ച് ആ ബ്ലാക്ക് ഫ്രോക്ക് ഇട്ട് വന്ന ഐറയെ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു.